ഇനി ഈ വീഡിയോയിലും നമ്മൾ ഒരു രണ്ടക്ക സംഖ്യയെ എങ്ങനെ ഒരു ഒറ്റയക്ക സംഖ്യ കൊണ്ട് ഗുണിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ചോദ്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത ചോദ്യങ്ങൾ പോലെയല്ല ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ചോദ്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ചോദ്യം ഇതാണ്. 27 ഗുണിക്കണം 2 സമം എത്ര? 27 ഗുണിക്കണം 2 സമം എത്ര എന്നുള്ളതാണ് ചോദ്യം. ആദ്യം 27 എന്നെഴുതുന്നു. അതിനുശേഷം ഗുണിക്കലിൻ്റെ ചിഹ്നം എഴുതുന്നു. ഇനി അതിൻ്റെ താഴെ 7-ൻ്റെ താഴെയായിട്ട് 2 എന്നെഴുതണം അല്ലേ? പിന്നീട് താഴെ ഒരു വര വരയ്ക്കണം. ഇത്രയാണ് ആദ്യം നമ്മൾ എഴുതേണ്ടത്. ഇനി നമുക്ക് സാധാരണ പോലെ ഗുണിച്ചു തുടങ്ങാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? താഴെയുള്ള ഈ 2 കൊണ്ട് മുകളിലുള്ള 7-നെ നമ്മൾ ഗുണിക്കണം അല്ലേ? പറഞ്ഞേ, 2 ഗുണിക്കണം 7 എത്രയാണ്? 2 ഗുണിക്കണം 7 സമം 14 ആണ്. 2 ഗുണിക്കണം 7 എത്രയാണ്? 14 ആണ്. ഇനി ഇവിടെ കിട്ടിയ സംഖ്യ നിങ്ങൾ നോക്കൂ. ഇതൊരു രണ്ടക്ക സംഖ്യയാണ് അല്ലേ? 14 എന്ന് പറയുന്നത് രണ്ടക്ക സംഖ്യയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്ന ചോദ്യങ്ങളിലൊക്കെ നമുക്ക് ഒരു ഒറ്റയക്ക സംഖ്യയാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഒരു രണ്ടക്ക സംഖ്യയാണ് ഗുണിച്ചിട്ട് കിട്ടിയത് അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ 7-ൻ്റെയും 2-ൻ്റെയും താഴെ ഏതക്കമാണ് എഴുതുക? 7-ൻ്റെയും 2-ൻ്റെയും താഴെയായിട്ട് നമ്മൾ എഴുതേണ്ട അക്കം ഇവിടെയുള്ള വലത്തെ അറ്റത്തെ അക്കമാണ്. 7-ൻ്റെയും 2-ൻ്റെയും താഴെ എഴുതേണ്ട അക്കം ഏതാണ്? രണ്ടക്ക സംഖ്യയിലെ വലത്തെ അറ്റത്തെ അക്കമാണ് 7-ൻ്റെയും 2-ൻ്റെയും താഴെ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ എഴുതേണ്ട അക്കം ഏതാണ്? 14-ലെ വലത്തെ അറ്റത്തെ അക്കം 4 ആണ് അല്ലേ? അതുകൊണ്ട് 4 ഇവിടെ നമ്മൾ എഴുതുന്നു. 14-ൻ്റെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം 4 ആണ്. അതുകൊണ്ട് നമ്മൾ 7-ൻ്റെയും 2-ൻ്റെയും താഴെയായിട്ട് 4 എഴുതി. ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ ഇടത്തെ അറ്റത്ത് ഒരക്കമുണ്ട് അല്ലേ? അതെത്രയാണ്? 1 ആണ് ഇടത്തെ അറ്റത്തെ അക്കം. ഈ ഒരു 1 എന്ന അക്കം നമ്മൾ എഴുതേണ്ടത് ഇവിടെയുള്ള 27-ലെ 2-ന് മുകളിലായിട്ട് ആണ്. 27-ലെ 2-ന് മുകളിലായിട്ട് നമ്മൾ എന്തെഴുതണം? ഇവിടെയുള്ള 1 എന്ന അക്കം എഴുതണം. മനസ്സിലായല്ലോ? 14-ലെ 4 നമ്മൾ എഴുതുന്നത് ഇവിടെയാണ്. 1 എന്ന അക്കം നമ്മൾ എഴുതുന്നത് 2-ൻ്റെ മുകളിൽ ആണ്. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ 2-ന് മുകളിൽ 1 എഴുതിയിരിക്കുന്നത്?
കാരണം ഇനി അടുത്തതായിട്ട് നമ്മൾ താഴെയുള്ള 2 കൊണ്ട് മുകളിലുള്ള ഈ ഒരു 2നെയാണ് ഗുണിക്കാൻ പോകുന്നത് അല്ലേ? ആ സമയത്ത് നമുക്ക് ഈ ഒരു 1 ആവശ്യം വരും. അതുകൊണ്ടാണ് ഈ 2-ന് മുകളിൽ നമ്മൾ ഈ ഒരു 1 എഴുതിയിരിക്കുന്നത്. അത്രമാത്രം ഇപ്പോൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടുത്തതായിട്ട് താഴെയുള്ള 2 കൊണ്ട് മുകളിലുള്ള ഈ ഒരു 2നെ ഗുണിക്കണം. പറഞ്ഞേ, 2 ഗുണിക്കണം 2 എത്രയാണ്? 2 ഗുണിക്കണം 2 സമം 4 അല്ലേ? 4. ഇനി നിങ്ങൾ ഒരിക്കലും ഇവിടെ കിട്ടിയ 4 എന്ന സംഖ്യ 2-ന്റെ താഴെയായിട്ട് എഴുതരുത്. പകരം ഈ ഒരു 4-ന്റെ കൂടെ നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്ന ഈ ഒരു 1 എന്ന സംഖ്യ കൂട്ടണം. എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമുക്ക് ഗുണിച്ച് കിട്ടിയ ഈ ഒരു 4-ന്റെ കൂടെ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്ന ഈ ഒരു 1 കൂട്ടണം. അതായത് 4 കൂട്ടണം 1 ചെയ്യണം. 4 കൂട്ടണം 1 എത്രയാണ്? 4 കൂട്ടണം 1 5 അല്ലേ? 5. ഇനി ഈ ഒരു 5 എന്ന അക്കമാണ് 2-ന്റെ താഴെയായിട്ട് നമ്മൾ എഴുതേണ്ടത്. മനസ്സിലായോ? 2-ന്റെ താഴെയായിട്ട് നമ്മൾ എഴുതേണ്ട അക്കം ഏതാണ്? ഇവിടെ നമുക്ക് കിട്ടിയ ഈ ഒരു 5 എന്ന സംഖ്യയാണ് എഴുതേണ്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു 1 നമുക്ക് വെട്ടിക്കളയാം. ഒന്നിന് ആവശ്യമില്ല, അതുകൊണ്ട് 1 നമുക്ക് വെട്ടിക്കളയാം. ആ ഒരു 1 നമ്മൾ ഈ 4-ന്റെ കൂടെ കൂട്ടാനാണ് ഉപയോഗിച്ചത്. കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു 1 നമുക്ക് വെട്ടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം എത്രയാണ്? 54 എന്നുള്ളതാണ് ചോദ്യത്തിന്റെ ഉത്തരം. മനസ്സിലായോ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് പിടികിട്ടിയോ? ആദ്യം 7നെ 2 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ നമുക്ക് 14 എന്ന സംഖ്യയാണ് കിട്ടിയത്. ആ 14-ലെ 1-ന്റെ സ്ഥാനത്തെ അക്കം, അതായത് വലത്തേ അറ്റത്തെ അക്കമായ 4 എന്ന അക്കം നമ്മൾ 7-ന്റെയും 2-ന്റെയും താഴെ എഴുതി. ഇനി ബാക്കിയുള്ള 1 എന്ന അക്കം ഇവിടെയുള്ള 2-ന് മുകളിലായിട്ട് എഴുതി. അതിനുശേഷം നമ്മൾ സാധാരണ ഗുണിക്കുന്ന പോലെ താഴെയുള്ള 2 കൊണ്ട് മുകളിലുള്ള 2നെ ഗുണിച്ചു. 2നെ 2 കൊണ്ട് ഗുണിച്ചിട്ട് നമുക്ക് 4 കിട്ടി. ഇനി ഈ ഒരു 4-ന്റെ കൂടെ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്ന ഈ ഒരു 1 കൂടെ കൂട്ടി. 4-ന്റെ കൂടെ 1 കൂട്ടിയപ്പോൾ 5 കിട്ടി. ആ 5ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? 2-ന്റെ താഴെയായിട്ട് എഴുതേണ്ടത്. ഒരിക്കലും 4 എന്ന് എഴുതരുത്. 4-ന്റെ കൂടെ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്ന ഈ ഒരു സംഖ്യയും കൂടെ കൂട്ടിയിട്ട് വേണം 2-ന്റെ താഴെ എഴുതാൻ. മനസ്സിലായോ എങ്ങനെയാണ് ചെയ്തത് എന്ന് പിടികിട്ടിയല്ലോ? അപ്പോൾ 27 ഗുണിക്കണം 2 എത്രയാണ്? 27 ഗുണിക്കണം 2 54 ആണ്. 54. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് ഇതുപോലെ മറ്റൊരു ചോദ്യം ചെയ്ത് നോക്കാം.
ചോദ്യം ഇതാണ്: 18 ഗുണിക്കണം 5 സമം എത്ര? 18 ഗുണിക്കണം 5 സമം എത്ര എന്നുള്ളതാണ് ചോദ്യം. എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. ആദ്യം 18 എന്നെഴുതണം, അതിനുശേഷം ഗുണിക്കലിൻ്റെ ചിഹ്നം എഴുതണം. ഇനി 18ലെ 8-ന് താഴെയായിട്ട് വേണം 5 എഴുതാൻ. അതിനുശേഷം വര വരയ്ക്കുക. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്? താഴെയുള്ള 5 കൊണ്ട് മുകളിലുള്ള ഈ ഒരു 8നെ ഗുണിക്കണം. പറഞ്ഞേ, 5 ഗുണിക്കണം 8 എത്രയാണ്? 5 ഗുണിക്കണം 8 സമം 40 അല്ലേ? 40. ഇവിടെ നോക്കൂ, ഒരു രണ്ടക്ക സംഖ്യയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ടക്ക സംഖ്യയിലെ ഒന്നിൻ്റെ സ്ഥാനത്തെ അക്കം, അതായത് വലത്തെ അറ്റത്തെ അക്കമായ 0ആണ് 8ൻ്റെയും 5ൻ്റെയും താഴെ നമ്മൾ എഴുതേണ്ടത് അല്ലേ? ഈ ഒരു 0 ഞാൻ ഇവിടെ എഴുതുന്നു. 8ൻ്റെയും 5ൻ്റെയും താഴെ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന 0 എഴുതുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി 40ലെ ഇടത്തെ അറ്റത്തെ അക്കമായ 4 എന്ന അക്കം നമ്മൾ ഈ ഒരു ഒന്നിൻ്റെ മുകളിൽ എഴുതണം. ഒന്നിൻ്റെ മുകളിൽ 4 എഴുതുന്നു. ക്ലിയർ? ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി സാധാരണ ചെയ്യും പോലെ ഇവിടെയുള്ള 5 കൊണ്ട് മുകളിലുള്ള ഈ ഒരു ഒന്നിനെ ഗുണിക്കണം. പറഞ്ഞേ, 5 ഗുണിക്കണം 1 എത്രയാണ്? 5 ഗുണിക്കണം 1 സമം 5ആണ്. 5 ഗുണിക്കണം 1 എത്രയാണ്? 5. ഓക്കെ, ഇനി 5 എന്ന് ഇവിടെ എഴുതാൻ പാടുണ്ടോ? ഇല്ല, 5 എന്ന് ഇവിടെ എഴുതരുത്. പകരം നമ്മൾ എന്ത് ചെയ്യണം? 5ൻ്റെ കൂടെ ഇവിടെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഈ ഒരു 4 കൂടെ കൂട്ടണം അല്ലേ? അതായത് 5 കൂട്ടണം 4 ചെയ്യണം. 5 കൂട്ടണം 4 എത്രയാണ്? 5 കൂട്ടണം 4 9 ആണ്. 9. ഓക്കെ, ഇനി ഈ ഒരു 9 എന്ന സംഖ്യയാണ് ഒന്നിൻ്റെ താഴെയായിട്ട് നമ്മൾ എഴുതേണ്ടത്. ഒന്നിൻ്റെ താഴെ എഴുതേണ്ട അക്കം എത്രയാണ്? 9 ആണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? 90 എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ഉത്തരം. 18 ഗുണിക്കണം 5 സമം എത്രയാണ്? 90 ആണ്. എങ്ങനെയാണ് കണ്ടുപിടിച്ചത് എന്ന് മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മറ്റു രണ്ട് ചോദ്യങ്ങൾ കൂടെ ചെയ്ത് നോക്കാം.